Hi guys, my first book of pattern pencil control എന്ന് പറഞ്ഞൊരു ബുക്ക്, പെൻസിൽ കൺട്രോൾ ചെയ്യിക്കാനായിട്ടുള്ളൊരു ബുക്ക്. അപ്പൊ എന്റെ പൊന്നൂസിന് വേണ്ടിയാണ് ഞാൻ ഇത് വാങ്ങിച്ചത്. ഇത് ആമസോണിന്നാണ് വാങ്ങിച്ചത്. അപ്പൊ ഇതിനകത്ത് സംഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. നമുക്ക് താഴോട്ട് ഇങ്ങനെ വര വരയ്ക്കാനും സ്ട്രേറ്റ് ലൈനും അങ്ങനെയൊക്കെ ഓരോ ലൈൻസ് നമ്മൾ പെൻസിൽ കൺട്രോൾ വരുത്താനായിട്ടുള്ള സംഭവങ്ങളാണ്. കുറച്ചൊക്കെ ഞാൻ ഇവനെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി ആക്ടിവിറ്റീസ് ഉണ്ട് ഈ ബുക്കിനകത്ത്, ഒരുപാടുണ്ട്. ഇതൊക്കെ ഞാൻ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. നല്ല രസമുണ്ട്. പൊന്നൂസേ, കണ്ടോ ഈ വൈറ്റ് കളർ ഡോട്ട് കണ്ടാ? ഇത് ചേർത്ത് വരയ്ക്കണം. നമ്മൾ നേരത്തെ ഇതൊക്കെ വരച്ചില്ലേ അതുപോലെ. ആ വരയ്ക്ക്.
ദാ.
ആ ഇത് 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 ഈ ലൈൻ, ആ ലൈൻ വരച്ച് ഇനി ഇത് വരയ്ക്ക്. അമ്മ പിടിക്കാം, അമ്മയും കൂടെ കൈ പിടിക്കാം.
ആ,
നേരെ ഇതില്ലേ വരച്ചോണേ.
ഉം. ആ,
ആ വരയട്ടെ വരയട്ടെ, നേരെ നേരെ ആ ഡോട്ടിൽ ചേർന്ന് വേണം വരയ്ക്കാൻ. അപ്പോ ഇനി അടുത്ത ഇത് കണക്ക് വൈറ്റ് ഡോട്ടിൽ സ്റ്റാർട്ട് ചെയ്ത് സ്ട്രൈറ്റ് ആയിട്ട് വരയ്ക്കണം. പൊന്നൂസ്, ഇതിലെ പപ്പീനെ കണ്ടാ? ഇതിലെ പപ്പിക്ക് വഴി കാണിച്ചു കൊടുക്കണം. പപ്പിയുടെ കൂട്ടിലോട്ട് പോവാനായിട്ട് പപ്പിക്ക് വഴി അറിഞ്ഞൂടാതെ നിൽക്കുകയാണ്. അപ്പൊ വഴി കാണിച്ചു കൊടുക്കോ?
ദാ ഇങ്ങനെ വന്ന്.
ആ ആ പെൻസിലെടുത്ത് വഴി കാണിച്ചു കൊടു പപ്പിക്ക്. പെൻസിലെടുത്ത് വഴി കാണിച്ചു കൊടു.
ദാ ഇങ്ങനെ വന്ന്.
ആ ഈ വൈറ്റ് ഇതിൽ കൂടെ വരണം. ആ വഴി പെൻസിലെടുത്ത് വഴി കാണിച്ചു കൊടു. ആ പോട്ടെ, ആ വൈറ്റ് ലൈ ഇതിൽ കൂടെ പോട്ട്. ആ പോട്ട് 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 പോട്ട്. Good boy, good boy. എന്റെ പൊന്നിനെ കൊണ്ട് പറ്റും. എന്റെ പൊന്നു. ആ പോട്ട്, വരട്ടെ വരട്ടെ വരട്ടെ, നേരെ വരട്ടെ, വരട്ടെ വരട്ടെ, നേരെ വരട്ടെ. ആ പോട്ടെ, വഴി തെറ്റരുത്, പാവം പപ്പിയാണ്. നേരെ വരട്ടെ, കുറച്ചുകൂടെ നേരെ വരട്ടെ. പോട്ട് പോട്ട്, നേരെ പോട്ട്, നേരെ പോട്ട്. ആ ഇനി താഴോട്ട്, ആ താഴോട്ട് താഴോട്ട് വരട്ടെ. ആ താഴോട്ട് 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 വരട്ടെ. ആ പിന്നെ വളഞ്ഞു പോട്ടെ, വളഞ്ഞു പോട്ട്. ആ പോട്ടെ, വഴി പോട്ടെ, വഴി പോട്ടെ, വഴി പോട്ടെ. ആ പോട്ടെ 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 പോട്ടെ. താഴോട്ട് താഴോട്ട് താഴോട്ട്. ആ പോട്ടെ, നേരെ പോട്ടെ, താഴോട്ട് പോട്ടെ, അവിടെ താഴോട്ട് പോട്ടെ, താഴോട്ട് പോട്ടെ, പോട്ടെ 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 പോട്ടെ. ആ ഇനി വളഞ്ഞു പോട്ടെ. ആ പോട്ടെ പോട്ടെ. ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. ആ അങ്ങനെ തന്നെ. Good boy, good boy, good boy. പപ്പിയുടെ കൂടെ എത്താറായേ, പപ്പിയുടെ കൂടെ എത്താറായേ, പപ്പിയുടെ കൂടെ എത്താറായേ, പപ്പിയുടെ കൂട്ടിക്കേറ്റി. ഏ കൂട്ടിക്കേറ്റി കൂട്ടിക്കേറ്റി. പൊന്നുസേ, ഇത് കാണുന്ന ഫയർ ഫൈറ്ററിന്റെ വണ്ടി ഇതിലേതാണ്? ഈ മൂന്നെണ്ണത്തിലേതാണ്? ഇത്. ആ ഓക്കെ, ഗുഡ് ബോയ്. അപ്പൊ പോലീസ്മാന്റെ വണ്ടി ഏതാണ്? ആ അത് തന്നെ, ഗുഡ് ബോയ്. അപ്പൊ ഡോക്ടറിന്റെ വണ്ടി ഏതാണ്? ഡോക്ടറിന്റെ വണ്ടി ഏതാണ്? ഏതാണ് നോക്ക്. ആ അത് തന്നെ, ഗുഡ് ബോയ്. ഇതാണ് കേട്ടോ ബുക്ക്, പെൻസിൽ കൺട്രോൾ എന്ന് പറയുന്ന ബുക്കാണ് ഞാൻ വാങ്ങിച്ചത്. ആമസോണിന്നാണ് വാങ്ങിച്ചത്. ഇതിനകത്ത് നിറച്ച് നമ്മൾ പെൻസിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് നമ്മളും കൂടെ കൈ പിടിച്ച് സഹായിച്ചു കൊടുത്താൽ അവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതിലുള്ളത്. നല്ല ഡോട്ടുകൾ ഡോട്ടുകൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പം അതെല്ലാം ഉണ്ട്.